മുംബൈയിലെ വർമ്മ ഇൻഡസ്ട്രീസ് എന്ന നെയിം ബോർഡ് വെച്ച ആകാശത്തോളം തല ഉയർത്തി നിൽക്കുന്ന ആ ആഡംബര കെട്ടിടത്തിന്റെ മുമ്പിൽ ഒരു പോലീസ് വാഹനം വന്നു നിന്നു. അതിൽ നിന്നും സുമുഖനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇറങ്ങി ഫ്രണ്ട് ഓഫീസ് ലക്ഷ്യമാക്കി നടന്നു. അയാൾ അകത്തേക്ക് നേരെ കാണുന്ന ക്യാബിൻ കണ്ട് ചോദിച്ചു. "Yes. Okay thank you. " അത്രയും പറഞ്ഞു കൊണ്ട് അയാൾ ആ ക്യാബിനെ ലക്ഷ്യമാക്കി വേഗം നീങ്ങി. "Hey sir, please stop there. " Front ഓഫീസിലെ സ്റ്റാഫ് ഓഫീസറെ തടയാൻ ആയി പിന്നാലെ ഓടി. എന്ന് പുറത്ത് ബോർഡ് വെച്ചിരിക്കുന്നു. ക്യാബിനിലേക്ക് അയാൾ അനുവാദം പോലും ചോദിക്കാതെ തള്ളി തുറന്ന് കേറി ചെന്നു. രാഘവനന്ദ് വർമ്മ? റിവോൾവിംഗ് ചെയറിൽ പുറം തിരിഞ്ഞ് ഫോൺ ചെയ്യുകയായിരുന്നു അയാൾ. "Will call you back. " Phone call cut ചെയ്ത് അയാൾ മുമ്പിലേക്ക് ചെയർ കറക്കി തിരിഞ്ഞിരുന്നു. Black shirt with black blazer and black formal pants ആയിരുന്നു അയാളുടെ വേഷം. രാഘവ്, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം, സംസാരിച്ചേ പറ്റൂ. അപ്പോഴേക്കും സ്റ്റാഫ് ക്യാബിനിലേക്ക് എത്തിയിരുന്നു. സോറി സാർ, അപ്പോയിന്റ്മെന്റ് എടുക്കാതെ കാണാൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ അനുവാദമില്ലാതെ എനിക്ക് തടയാൻ കഴിയുന്നതിനു മുമ്പേ ഇങ്ങോട്ട് വരികയായിരുന്നു. അയാൾ വലത് കരത്തിൽ രണ്ട് വിരലുകൾ മാത്രം ഉയർത്തി സ്റ്റാഫിനോട് അവിടെ നിന്ന് പോയിക്കൊള്ളുവാൻ പറഞ്ഞു. സ്റ്റാഫ് ഒന്നും മിണ്ടാതെ ആ ക്യാബിൻ വിട്ടു പോയി. Please inspector. Thank you Mr Raghav. Tea or coffee? No thanks. Okay. പറയൂ ഇൻസ്പെക്ടർ, എന്താണ് താങ്കൾക്ക് എന്നോട് സംസാരിക്കുവാനുള്ളത്? ഞാൻ ഒരു മാൻ മിസ്സിംഗ് കേസിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ദാ ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ താങ്കൾക്ക് അറിയാമോ? Yes I know. ഇത് അവിനാശ് സാഗർ. ഇവിടെ എൻറെ പേഴ്സണൽ അസിസ്റ്റന്റായി വർക്ക് ചെയ്യുന്ന. രണ്ടു ദിവസം മുമ്പാണ് ലോങ് ലീവ് എടുത്ത് പോയത്. ഇൻസ്പെക്ടർ തനിക്ക് നേരെ നീട്ടിയ ഫോട്ടോ വാങ്ങി നോക്കിയതിനു ശേഷം മറുപടി പറഞ്ഞു. അത് തിരികെ നൽകി. ഈ അവിനാശ് എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾ അയാൾ ലോങ് ലീവെടുത്ത് എന്ന് പറയുന്ന ദിവസം മുതൽ മിസ്സിംഗ് ആണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ് മാൻ മിസ്സിങ്ങിനുള്ള കംപ്ലൈന്റ് തന്നത്. പക്ഷേ അതിന് എന്നെ കാണേണ്ട കാര്യം? കാര്യമുണ്ട് എം ആർ രാഘവ്. കാരണവും. I do not get you. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ അവിനാശിന്റെ മിസ്സിങ്ങിന്റെ തലേന്ന് നിങ്ങളുടെ ക്യാബിനിൽ കണ്ടിട്ടുണ്ട് ഒരു മേജർ പ്രൊജക്റ്റ് നിങ്ങളുടെ വൈറൽ കമ്പനിക്ക് കിട്ടി. അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അതിന് പിന്നിൽ കളിച്ചത് അവിനാശ് ആണെന്നാണ്. അതിന്റെ പിറ്റേന്ന് തന്നെ അയാൾ ലോങ് ലീവെടുത്ത് മുങ്ങുന്നു. ഇതൊക്കെ താങ്കൾക്കും അറിയാമായിരിക്കുമല്ലോ. കൂടെ നിന്ന് ചതിക്കുന്നവരെ വെറുതെ വിട്ട് ശീലമില്ലല്ലോ എം ആർ രാഘവ് നാഥ് വർമ്മക്ക്. What you mean? I mean exactly with he said. മത്ലബ്? Where is M R Raghav? ജീവനോടെയുണ്ടെങ്കി അതോ? ഹഹഹ. Good findings inspector sir. Keep it up. But no use. അവിനാശാണ് ആ പ്രൊജക്റ്റ് നഷ്ടപ്പെടുത്തുന്നതിന് പിന്നിൽ എന്ന് അറിയുന്നത് അവൻ ഇവിടെ നിന്ന് പോയതിനു ശേഷമാണ്. കാര്യങ്ങൾ എല്ലാം അറിഞ്ഞു വന്നപ്പോൾ അവൻ രക്ഷപ്പെട്ടിരുന്നു. ഇപ്പോൾ വർമ്മ ഇൻഡസ്ട്രീസിന് സംഭവിച്ചിരിക്കുന്നത് വളരെ ചെറിയ ഒരു നഷ്ടമാണ്. പക്ഷേ താങ്കൾ പറഞ്ഞത് പോലെ വിശ്വാസവഞ്ചന അത് രാഘവ് വെച്ചു പൊറുപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ അവിനാശിനെതിരെ ലീഗലി മൂവ് ചെയ്യുവാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞു. സംശയമുണ്ടെങ്കിൽ താങ്കൾക്ക് പരിശോധിക്കാം. അവന്റെ തിരിച്ചു വരവിന് ഞാനും കാത്തിരിക്കുന്നത്. അപ്പോൾ എം ആർ രാഘവിന് അവിനാശിന്റെ മിസ്സിങ്ങിൽ പങ്കില്ല എന്നാണോ? ഞാൻ ഇത് വിശ്വസിക്കണോ? സത്യം താങ്കളുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ആ കണ്ണുകൾ ഒന്ന് തുറന്ന് പിടിച്ച് നോക്കുക മാത്രമേ വേണ്ടൂ. ഞാൻ ഇപ്പോൾ പോകുന്നു. പക്ഷേ നമ്മൾ വീണ്ടും കാണും. You are always welcome. Inspector രാഘവിനെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് ക്യാബിൻ വിട്ട് ഇറങ്ങി പോയി. ഇൻസ്പെക്ടർ പോയതും രാഘവിന്റെ അത്രയുനേരം ശാന്തമായിരുന്ന മുഖം പൊടുന്നനെ പൈശാചികമായി. അയാൾ ഫോണെടുത്തു ചെവിയിൽ വെച്ച് ഒരു നമ്പർ ഡയൽ ചെയ്തു. Lucifer name. Ranveer Singh police inspector. Need these full details Within an hour. Okay bye. അയാൾ ഫോൺ താഴെ വെച്ച് റോൾവിങ് ചെയ്യാറില്ല തല ചാരിയിരുന്നു. രൺബീർ സിംഗ്. ഹാ പേര്, ഹാ നാവ് മന്ത്രിക്കുമ്പോൾ ആ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടരുന്നു. അയാളുടെ ഓർമ്മകൾ കുറച്ച് ദിവസം പിന്നിലേക്ക് ചലിച്ചു. നോ പ്ലീസ്, എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്. എനിക്ക് ഒരു തെറ്റ് പറ്റിയതാണ്. ഇനി ഞാൻ ഇതാവർത്തിക്കില്ല. ഇത്തവണത്തേക്ക് എന്നോട് പൊറുക്കണം. എന്നെ വെറുതെ വിടണം. ഞാൻ ദൂരെ എങ്ങോട്ടെങ്കിലും പൊക്കോളാം. ഇനി നിങ്ങളുടെ കൺമുന്നിൽ പോലും ഞാൻ വരില്ല. പ്രോമിസ്. അയാൾ തന്റെ ജീവന് വേണ്ടി മുമ്പിൽ നിൽക്കുന്ന ആളോട് കെഞ്ചി. ബ്ലാക്ക് ഹൂഡി ധരിച്ച ഒരാൾ അയാൾക്കരികിലേക്ക് നടന്നടുത്തു. ആ വ്യക്തിയുടെ കാൽക്കൽ വീണ് അയാൾ തന്റെ ജീവന് വേണ്ടി കെഞ്ചി. ആ വ്യക്തി അവിടെ വിട്ട് മുട്ടുകുത്തി നിന്ന് തന്റെ കാൽക്കൽ വീണ് കരയുന്നയാളുടെ നെറുകയിൽ പതിയെ തലോടി. എന്നിട്ട് അയാളുടെ താടി പിടിച്ചുയർത്തി തന്റെ മുഖത്ത് നേരെ നോക്കി. ഏയ്, എന്തിനാ കരയുന്നേ? നിനക്കെന്താ വേണ്ടത്? ഇവിടെ നിന്ന് പോകണം അല്ലേ? അതിനെന്താ, നിന്നെ ഞാൻ പോകാൻ അനുവദിക്കാം. ഒന്നുമില്ലെങ്കിൽ ഇത്രയും കാലം എന്റെ വിശ്വസ്തനായി കൂടെ നിന്നതല്ലേ? ആ വ്യക്തിയുടെ വാക്കുകൾ കേട്ടതും അസ്വസ്ഥതയോടെ അതിലേറെ പ്രതീക്ഷയോടെ അയാൾ നോക്കി. ആ വ്യക്തി അയാളെ താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അല്ലെങ്കിൽ വേണ്ട, നീ ആകെ ക്ഷീണിച്ചില്ലേ? അതുകൊണ്ട് നിന്നെ ഞാൻ തന്നെ കൊണ്ടു ചെന്നേക്കാം. ഒരിക്കലും ഇനി ഒരിക്കലും തിരിച്ചു വരാത്തിടത്തേക്ക്. അത് പറയുമ്പോൾ ആ വ്യക്തിയുടെ മുഖത്ത് പൈശാചികത നിറയുന്ന അത്യധികം ഭയത്തോടെ അയാൾ നോക്കി നിന്നു. എന്തേ ഇങ്ങനെ നോക്കുന്നത്? എന്നെ ഇത്രനാൾ സേവിച്ച് എന്റെ വിശ്വസ്തത ഇത്രയെങ്കിലും ഞാൻ ചെയ്തു തരണ്ടേ? അത്രയും പറഞ്ഞുകൊണ്ട് ആ വ്യക്തി അയാളെ നോക്കി ക്രൂരമായി ചിരിച്ചു. അയാൾ ഭയം കൊണ്ട് വെട്ടിവിറച്ചു. No sir. വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്. ആ വ്യക്തി ഉടനെ തന്നെ അയാളെ എടുത്തുയർത്തി. അയാൾ തന്റെ ജീവന് വേണ്ടി നിലവിളിച്ചു കേണുകൊണ്ടിരുന്നു. എന്നാൽ ആ നിലവിളിയും കരച്ചിലും ആ ചെകുത്താൻ ഒട്ടും തന്നെ ബാധിച്ചില്ല. Happy journey. ആ വ്യക്തിയുടെ അയാളെ അല്പം മാറി വെച്ചിരിക്കുന്ന വലിയ പാത്രത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ആ. തിളച്ചു മറിയുന്ന എണ്ണയിൽ വീണ് വെന്ത് നീറി അയാൾ നിലവിളിച്ചു. എന്നാൽ അയാളുടെ കരച്ചിൽ ചീലുകൾ ആ ചെകുത്താൻ ലഹരിയായാണ് മാറിയത്. അയാൾ തന്റെ ഹൂഡി തലയിൽ നിന്നും മാറ്റി മുടിയിഴകളിൽ കൂടി വിരൽ ഓടിച്ച് ആ വേദന നിറഞ്ഞ നിലവിളിച്ചു ആസ്വദിച്ചു. എന്താ? അയാൾ തന്റെ ഓർമ്മകളിൽ നിന്നും തിരികെയെത്തി. ചതിക്ക് മാത്രം ഈ രാഘവ് നാഥ് വർമ്മയുടെ കയ്യിൽ നിന്നും ഒരേയൊരു സമ്മാനം മാത്രമേ ലഭിക്കൂ. മരണം. അതിക്രൂരമായ മരണം മാത്രം. ഒരുതരം പൈശാചിക ഭാവത്തോടെ അയാളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. ആഹ്. മുറിയിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ നിലവിളി കേട്ട് മറ്റൊരുവൾ അവൾക്കരികിലേക്ക് ഓടിയെത്തി. അയ്യോ മോളെ, എന്താ ഏതാ പറ്റിയത്? ഹ. ആ പെൺകുട്ടിയെ എത്രയൊക്കെ സമാധാനിപ്പിക്കുവാൻ ശ്രമിച്ചിട്ടും അവൾ അടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആ എന്നെ വിട് പ്ലീസ്, എന്നെ ഒന്നും ചെയ്യല്ലേ. ആ പെൺകുട്ടി അവളുടെ കയ്യിൽ കിടന്നു കുതറി. മോളെ, എന്താടാ ഇത്? നിന്നെ ആരും ഒന്നും ചെയ്യില്ല. ആരാ ആരാ നിങ്ങൾ? എന്നെയും എൻറെ മോളെയും കൊല്ലാൻ അയാൾ പറഞ്ഞയച്ചതാണോ? ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എൻറെ കുഞ്ഞിനെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. മോളെ ആനി, ഇത് ഞാൻ ഞാനാടാ നിന്റെ മിത്ര ചേച്ചി. എന്തൊക്കെയാ കുഞ്ഞേ നീ ഈ പറയുന്നേ? അവൾ കരഞ്ഞുകൊണ്ട് ടേബിളിലെ മെഡിക്കൽ ബോക്സിൽ നിന്നും സിറിഞ്ചെടുത്ത് അതിൽ മെഡിസിൻ കേറ്റി ആനിയെ ഇഞ്ചക്ഷൻ ചെയ്തു. മരുന്ന് കേറിയതും ബലം നഷ്ടപ്പെട്ട് അവൾ മിത്രയുടെ കൈക്കുള്ളിൽ തളർന്നു വീണു. മിത്ര പതിയെ അവളെ കട്ടിലിൽ കിടത്തി. അപ്പോഴും ആനിയുടെ കണ്ണുകൾ അബോധാവസ്ഥയിൽ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. എൻറെ കുഞ്ഞ്, എൻറെ കുഞ്ഞ്. മിത്ര അവളുടെ നെറ്റിയിൽ ചുംബിക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ ചുടുകണ്ണീർ അവളുടെ കവിളുകളെ തഴുകി ആനിയുടെ നെറ്റിയിൽ പതിച്ചു. മിത്ര അവളോട് ചേർന്ന് കിടന്ന് അവളുടെ മുടിയിഴകളിലൂടെ വാത്സല്യത്തോടെ തലോടി. അവൾ തന്റെ കുഞ്ഞ് അനുജത്തിക്കായി അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരാട്ട് പാടി പാട്ടുപാടി അവളെ ഉറക്കി. ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്ന സൗണ്ട് കേട്ടാണ് മിത്ര ഉറങ്ങിക്കിടക്കുന്ന ആനിയിൽ നിന്നും നോട്ടം മാറ്റിയത്. മിത്ര അവളെ ഉണർത്താതെ ഫോണെടുത്ത് മുറിക്ക് പുറത്തേക്ക് പോയി. ഹലോ, എന്താ ഈ സമയത്ത്? എന്താ? അവിനാശിനെ കാണാനില്ല എന്നോ? എപ്പോ മുതൽ? എന്നിട്ടിപ്പോൾ ആണോ പറയുന്നത്? വേണ്ട, അന്വേഷിക്കണ്ട. കാരണം അന്വേഷിച്ചിട്ടു കാര്യമില്ലാത്തത് കൊണ്ട്. രാഘവിന് തന്റെ പ്രൊജക്ട് നഷ്ടപ്പെട്ടതിന്റെ പിറ്റേന്ന് തന്നെ അവനെ കാണാതായെങ്കിലും അതിന് ഒരർത്ഥമേ ഉള്ളൂ. അവിനാശിന്റെ സത്യം രാഘവ് മനസ്സിലാക്കിയിരിക്കുന്നു. എങ്കിൽ ഒന്നുറപ്പിച്ചോളൂ, ആ ചെകുത്താന്റെ കൈകൊണ്ട് ഇതിനോടകം അവൻ തീർന്നു കഴിഞ്ഞു. വേണ്ട, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. നല്ലൊരു അവസരത്തിനായി നമുക്ക് കാത്തിരിക്കാം. ബൈ. അവൾ ഫോൺ കട്ട് ചെയ്ത് കണ്ണാടിക്ക് മുമ്പിൽ വന്നു തന്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. ഇത്തവണയും നീ ജയിച്ചു രാഘവ്. എടുത്തോളൂ ഈ കളിക്കിടയിൽ ചെറിയ ചെറിയ ജയങ്ങൾ എല്ലാം നീ എടുത്തോളൂ. ബട്ട്.
I promise you. ഈ ഗെയിമിലെ അവസാന വിജയം അത് എനിക്കായിരിക്കും. അത് നിന്റെ സർവനാശത്തിനും കൂടി.